Hello koottukare, everkum JB Job Channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ കൂടുതൽ ജോബിനെ പറ്റി എന്തെങ്കിലും അറിയാനോ പെട്ടെന്ന് ജോബ് കിട്ടാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ TRIVANDRUM lulu മാളിലേക്കാണ്. അവിടെ ഒരു സെയിൽസ് പ്രൊമോട്ടറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജോലി ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 9 to 6, രാവിലെ 9 തൊട്ട് വൈകിട്ട് 6 വരെയും അതേപോലെ തന്നെ 10 മണി തൊട്ട് രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 7 വരെയുള്ള ഡ്യൂട്ടി ടൈമിംഗ് ആണ് ഉള്ളത്, നിലവിലുള്ളത്. അപ്പോൾ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിൻ്റെ സാലറി പാക്കേജ് ഒന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ ഇൻ്റർവ്യൂ ടൈമിലേ പറയുള്ളൂ. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡേറ്റ താഴെ കാണുന്ന മെയിൽ IDയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ലേഡി ബ്യൂട്ടീഷ്യനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിന് എക്സ്പീരിയൻസ് അല്ല ഉള്ളവർക്കാണ് ഇത് മുൻഗണന. ട്രെയിനീസായിട്ട് ഉള്ളവർക്ക് ഇത് ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് Neyyattinkaraയാണ്. TRIVANDRUM Neyyattinkaraയിലാണ് ഈ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഇത് എക്സ്പീരിയൻസ് ഉള്ളവരോ അല്ലെങ്കിൽ ട്രെയിനിയായിട്ട് കയറാൻ താല്പര്യമുള്ളവർക്കോ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി വിവരങ്ങളൊക്കെ അവർ കൂടുതൽ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക്. അടുത്ത വേക്കൻസി ആണെങ്കിൽ ബാങ്കിലേക്കാണ്, ഒരു പ്രമുഖ ബാങ്കിലേക്കാണ്. അവിടേക്ക് ഒരു റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് TRIVANDRUM മാത്രമല്ല, മോസ്റ്റ്ലി വരുന്ന ഓൾ കേരള ഡിസ്ട്രിക്ട്, ഓൾ ഡിസ്ട്രിക്റ്റിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 ആണ് ക്വാളിഫിക്കേഷൻ. സാലറി ആണെങ്കിൽ 15,000 രൂപ തൊട്ട് 24,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ടെലിഫോണിക് ഇൻ്റർവ്യൂ ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എനിക്ക് കൂടുതൽ വിവരം അറിയില്ല, ഞാൻ ഈ വേക്കൻസി കണ്ടതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആണെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 വരെയാണ് ജോലി വരിക. 6 to 6 ആണ് ടൈം പറഞ്ഞിരിക്കുന്നത്. ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum Attingal Alamcode എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പം അടുത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പോയി വരാം. അതേപോലെ തന്നെ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ഉള്ളവരോ ഇച്ചിരി ലോങ് ഡിസ്റ്റൻസിൽ നിന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫുഡും അക്കോമഡേഷനും അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum മാളിലേക്കാണ്, അത്യാവശ്യം വലിയൊരു മാളിലേക്കാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റിക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്, സെക്യൂരിറ്റി ഗാർഡിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് 12 മണിക്കൂറാണ് അവർ ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ 4 അവധി ഉണ്ടായിരിക്കും മാസത്തിൽ, അത് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. പിന്നെ ESIയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശമ്പളമാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 16,000 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ടീച്ചർമാരുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്. ഇത് തിരുവനന്തപുരം പട്ടത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെയാണെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ് ടീച്ചർമാരുടെ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിൽ ടീച്ചർമാർക്ക് മാത്സ്, ബയോളജി, അതേപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ഇത്രയും വിഷയങ്ങളിൽ ബിരുദം നേടിയവർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഇത്രയും ഇതിലേതെങ്കിലും സബ്ജക്റ്റ് ഉള്ളവർക്കേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ സാലറി പറഞ്ഞിരിക്കുന്നത് 10,000 രൂപ തൊട്ട് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സമയമാണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അതിനുശേഷം സെലക്റ്റഡ് ആണെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഫീൽഡ് മാർക്കറ്റിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. രണ്ടുപേരെയാണ് ആവശ്യമായിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസിയാണ്. ഇത് 1 ഇയർ Experience ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴക്കൂട്ടത്തുള്ള ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ +2 ആണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ 2 വീലർ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം, വിത്ത് ലൈസൻസ് ഉള്ള ആളായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി ആണെങ്കിൽ 18,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ട്രാവൽ അലവൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പം ജോലി Timing ആണെങ്കിൽ രാവിലെ 8 തൊട്ട് വൈകിട്ട് 8 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കഴക്കൂട്ടത്ത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഡ്യൂട്ടി വരിക. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ഡ്രൈവർ കം ഗാർഡിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു സ്റ്റാർ ഹോട്ടലിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് Trivandrum ലൊക്കേഷൻ വന്നിരിക്കുന്നത് Trivandrum തമ്പാനൂരാണ് ഈ ലൊക്കേഷൻ വന്നിരിക്കുന്നത്, Trivandrum സിറ്റിക്കുള്ളിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് സാലറി ആണെങ്കിൽ 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ 4 ദിവസം ഓഫ് ഉണ്ടായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ഓവർ ടൈം ഒക്കെ ചെയ്യുവാണെങ്കിൽ എക്സ്ട്രാ പൈസ കിട്ടുന്നതാണ്. പിന്നെ PFും ESIയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഫ്രീ ഫുഡ് ആണ് കിട്ടുക. ബട്ട് അക്കോമഡേഷൻ ഇല്ല. നിങ്ങൾക്ക് ഫുഡ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വയസ്സ് പറഞ്ഞിരിക്കുന്ന 50 വയസ്സിന് താഴെ ആയിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിന്ന് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്ന ഒരു ഓട്ടോമൊബൈൽ ഫിലിമിലേക്കാണ്. അവിടെയാണെങ്കിൽ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Trivandrum തമ്പാനൂരിലേക്കാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൽ വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അക്കൗണ്ടന്റിന്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ ബില്ലിംഗ് സ്റ്റാഫിന്റെ വേക്കൻസി ഉണ്ട്, ഓഫീസ് അസിസ്റ്റന്റിന്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ ഡെലിവറി ബോയുടെ വേക്കൻസി ഉണ്ട്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 7:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാലറി പറഞ്ഞിരിക്കുന്നത് ഡിപ്പെൻഡ്സ് ഓൺ കാൻഡിഡേറ്റ്സ് Experience ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂ ടൈമിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര സാലറി പാക്കേജ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിന്ന് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഓഫീസ് ബോയുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് Trivandrum മാത്രമല്ല, കൊല്ലം ഡിസ്ട്രിക്റ്റിലും ഉണ്ട് ഈ വേക്കൻസി. അപ്പോൾ അവിടെ ഒരു ആയുർവേദ ക്ലിനിക്കിലേക്കാണ്, ഇവിടെയുള്ള ആയുർവേദ ക്ലിനിക്കിലേക്കാണ് ഓഫീസ് ബോയ് ആവശ്യമായിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 ആണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് ആണെങ്കിൽ 23 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ 2 വീലർ ലൈസൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി ആണെങ്കിൽ 10,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫുഡും അക്കോമഡേഷനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇത് അപ്ലൈ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ആയുർവേദ സെൻറ്ററിൻ്റെ പേര് കർമ്മക്ഷേത്ര ആയുർവേദ എന്ന് പറയുന്ന സെൻറ്ററിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിന്ന് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് HR outsourcing കമ്പനിയിലേക്കാണ് ഒരു സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ളത്. Trivandrum ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ടെലികോളർ കം ഓഫീസ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള വേക്കൻസിയാണ്. ഇത് Trivandrum കേശവദാസപുരത്തേക്കാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, ജോലി ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പം സാലറി ആണെങ്കിൽ 8,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഡ്യൂട്ടി ടൈം ആണെങ്കിൽ രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ താഴെ കാണുന്ന മെയിൽ IDയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. അവിടെ നിന്നാണ് അവരാണ് സെലക്ഷൻ പ്രോസസ്സ് ഒക്കെ ചെയ്യുന്നത്. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ സെലക്ടഡ് ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ എന്നും പറയുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് തരണമെന്നുണ്ടെങ്കിലൊക്കെയോ ആണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, അവർക്കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.